ഭൂമിശാസ്ത്രം ഓരോ രാജ്യങ്ങൾക്കും വളരെ പ്രധാനമാണ്. കാരണം തങ്ങളുടെ അതിർത്തിയിലുള്ള വേറെ രാജ്യങ്ങൾ ഏതൊക്കെയാണ്, അവരുമായിട്ട് ഈ രാജ്യങ്ങളുടെ ബന്ധങ്ങൾ എങ്ങനെയാണ്, ഇതെല്ലാം ഓരോ രാജ്യങ്ങളുടെ ചരിത്രത്തെയും സാമ്പത്തിക വ്യവസ്ഥയും ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ത്യയുടെ മാപ്പ് നോക്കുവാണെങ്കിൽ ജോഗ്രഫിക്കലി ഇന്ത്യ വളരെ വലിയൊരു രാജ്യമാണ്. ഈ ഇന്ത്യക്ക് വളരെ അഡ്വാൻറ്റേജുകൾ പലതുമുണ്ട്. ഇന്ത്യയുടെ ജോഗ്രഫിക്ക് അഡ്വാൻറ്റേജുകളും ഡിസഡ്വാൻറ്റേജുകളും ഉണ്ട്. അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ വളരെ വലിയ രാജ്യമാണ്. അപ്പോൾ ഇന്ത്യക്ക് പല പല സോൺ ഓഫ് ഏരിയയുമായിട്ട് കണക്ഷനുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ കാശ്മീർ പഞ്ചാബ് വഴി നമുക്ക് സെൻട്രൽ ഏഷ്യയിലേക്ക് കണക്ടിവിറ്റി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതുപോലെ നമ്മുടെ ഈസ്റ്റ് ഇന്ത്യ, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് ഇന്ത്യ വഴി സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് ട്രാൻസ്പോർട്ടും കമ്മ്യൂണിക്കേഷൻ ട്രേഡൊക്കെ എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ വെസ്റ്റ് ഇന്ത്യ നോക്കുവാണെങ്കിൽ വെസ്റ്റ് ഏഷ്യയായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷ്യൻ റീജിയണിൽ വൈഡലായ ഒരു കോസ്റ്റൽ റീജിയൻ ഉണ്ട്. അപ്പം ഇങ്ങനെ ഇന്ത്യയുടെ ഒരു അഡ്വാൻറ്റേജ് ഭയങ്കരമാണ്. ഇന്ത്യക്ക് രണ്ട് പ്രധാനപ്പെട്ട ദ്വീപ് സമൂഹങ്ങളുണ്ട്. ഒന്ന് ലക്ഷദ്വീപ് അറബിക്കടലിൽ, ഒന്ന് ബേ ഓഫ് ബംഗാൾ ആൻഡമാൻ നിക്കോബാറിൽ. അപ്പം അങ്ങനെ എല്ലാ രീതിയിലും പടർന്ന് വിസ്തരിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇന്ത്യക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുമുണ്ട്. കാരണം നമുക്ക് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം ഒട്ടും നല്ലതല്ല. അതുപോലെ തന്നെയാണ് ചൈനയുമായിട്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും വഴി നമുക്കിപ്പോൾ റെയിലോ റോഡോ ഒന്നും വഴി ബാക്കി രാജ്യങ്ങളെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ നോർത്ത് ഈസ്റ്റിലെ ബോർഡറും അതുപോലെ തന്നെ നമ്മുടെ വിശാലമായ കടൽ തീരമാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് നമുക്ക് ആൻഡമാൻ നിക്കോബാർ വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിമാനവാഹിനി കപ്പൽ അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് കാരിയർ എന്ന് പറഞ്ഞാൽ ആധുനിക രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അതായത് നേവികൾക്ക് അവരുടെ ശക്തി പുറത്ത് കാണിക്കാനുള്ള ഒരു ഉപകരണമാണ് വിമാനവാഹിനി. ഒരു ചെറിയ ദ്വീപ് പോലെയാണ്. അപ്പോൾ ഉദാഹരണം അമേരിക്കയ്ക്ക് ഒരു വിമാനവാഹിനി ഉണ്ടെങ്കിൽ അത് പസഫിക് കടലിലോ അല്ലെങ്കിൽ അറ്റ്ലാന്റിക്കിലോ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലോ ഒക്കെ അമേരിക്കയുടെ ശക്തി കാണിക്കാൻ പറ്റും. ഇപ്പോൾ വിമാനവാഹിനി കപ്പലുകളുള്ള രാജ്യങ്ങൾ ധാരാളമുണ്ട്. റഷ്യയുണ്ട്, അമേരിക്കയുണ്ട്, ചൈനയുണ്ട്, നമുക്ക് വരെയുണ്ട് വിമാനവാഹിനി. അപ്പോൾ വിമാനവാഹിനി കപ്പലുകൾ തകർത്ത് മുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇന്ത്യക്ക് ഒരു മുക്കാൻ പറ്റാത്ത വിമാനവാഹിനിയുണ്ട്. അപ്പോൾ അതൊന്നുമല്ല, അതാണ് നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അത് ഇന്ത്യക്ക് കൊണ്ടുവരുന്ന ഒരു ഭൂമിശാസ്ത്രപരമായ അഡ്വാൻറ്റേജ് ഭയങ്കരമാണ്. അപ്പോൾ ആൻഡമാൻ നിക്കോബാറിൻ്റെ സ്ട്രാറ്റജിക് ലൊക്കേഷൻ നോക്കി നമുക്കറിയാം, ബേ ഓഫ് ബംഗാളിൻ്റെ കീഴിലായിട്ടാണ് അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, നമ്മുടെ തായ്ലൻഡ്, ലാവോസ്, വിയറ്റ്നാം, കംബോഡിയ അങ്ങോട്ടുള്ളൊരു പ്രധാനപ്പെട്ട ലൊക്കേഷനിലാണ് ആൻഡമാൻ നിക്കോബാർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇന്ത്യയിലെ ഒരു യൂണിയൻ ടെറിട്ടറിയാണ് ആൻഡമാൻ നിക്കോബാർ. ഏകദേശം 570-ലും കൂടുതൽ ദ്വീപുകൾ അവിടെ ഉണ്ട്. അതിൽ കുറച്ച് ദ്വീപുകളിലാണ് മനുഷ്യവാസമുള്ളത്, ബാക്കിയുള്ളതിൽ മനുഷ്യവാസമില്ല. അപ്പോൾ അതിൽ ആൻഡമാൻ ദ്വീപുകളുണ്ട്, നിക്കോബാർ ദ്വീപുകളുണ്ട്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ അതിർത്തി പങ്കിടുന്ന, നമ്മൾ പല രാജ്യങ്ങളുമായിട്ടും കടൽ വഴി അതിർത്തി പങ്കിടുന്നത് ആൻഡമാനിൽ വെച്ചാണ്. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളൊക്കെ ആയിട്ടാണ്? മ്യാൻമാർ വഴിയുണ്ട്, മ്യാൻമാറുമായിട്ടുണ്ട്, തായ്ലൻഡായിട്ടുണ്ട്, ഈവൻ ഇന്തോനേഷ്യ ആയിട്ട് വരെ ഇന്ത്യ നാവിക അതിർത്തി പങ്കിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്നോളം വിദേശ രാജ്യങ്ങളുടെ അതിർത്തി നിൽക്കുന്ന ഒരു ഇന്ത്യൻ സംസ്ഥാനം അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറിയാണ് ആൻഡമാൻ നിക്കോബാർ. അപ്പോൾ ആൻഡമാൻ നിക്കോബാറിന് അതിൻ്റെ ചരിത്ര പ്രാധാന്യമുണ്ട്. കാരണം പണ്ട് കാലത്ത് ഈ രാജരാജേന്ദ്ര ചോളൻ്റെ കാലത്തൊക്കെ ചോളന്മാരൊരു നേവൽ ബേസ് ആയിരുന്നു ആൻഡമാൻ നിക്കോബാർ എന്ന് ചരിത്ര രേഖകൾ പറയുന്നുണ്ട്. പിന്നീട് അത് ഏറെക്കാലം വിസ്മൃതിയിലാണ്ടു. പിന്നീട് ബ്രിട്ടീഷുകാർ ഇന്ത്യ കോളനൈസ് ചെയ്യുന്ന സമയത്താണ് അതിനെപ്പറ്റി കൂടുതൽ ശ്രദ്ധിച്ചത്. അപ്പോൾ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ ആൻഡമാനിൽ വന്ന് ചെറുതായിട്ട് കുടിയേറി അവരതൊരു പീനൽ കോളനിയാക്കി. അതായത് അവർക്ക് കുറ്റവാളികളെയും അവർക്കെതിരെ വിപ്ലവം നടത്തുന്നവരെയൊക്കെ നാട് കടത്താനുള്ളൊരു കേന്ദ്രം. അങ്ങനെ പയ്യെ പയ്യെ അവരോട് ഭീകരമായൊരു ജയിൽ പണിതു. അവിടെ ഇന്ത്യയിലെ പല സ്വാതന്ത്ര്യ സമര സേനാനികളെ അതിഭീകരമായിട്ട് പീഡിപ്പിച്ചു. അതാണ് സെല്ലുലാർ ജയിൽ. അപ്പോൾ അതൊക്കെ തടവുകാരെ കൊണ്ട് പണിയിച്ചൊരു ജയിലാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കണ്ടക്സ്റ്റിൽ നമ്മുടെ പല ചരിത്ര സിനിമകളിലൊക്കെ ആൻഡമാൻ നിക്കോബാർ എടുത്ത് കാണിക്കുന്നുണ്ട്. ഉദാഹരണം മലയാള സിനിമയായ കാലാപാനി, അതിൽ വ്യക്തമായിട്ട് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ പറ്റി പറയുന്നുണ്ട്. ഇനി ആൻഡമാൻ നിക്കോബാറിൻ്റെ ജനസംഖ്യയൊക്കെ പറ്റി പറയുവാണെങ്കിൽ ആൻഡമാനിൽ ഒരു വിഭാഗം ആൾക്കാർ കുടിയേറ്റക്കാരാണ്. അതായത് വിഭജനത്തിന് ശേഷമൊക്കെ വന്ന പല ആൾക്കാരുമുണ്ട്. അപ്പോൾ അതിൽ ബംഗാളികളുണ്ട്, അതുപോലെ തന്നെ ചുറ്റുന്നു വന്ന തെലുങ്കന്മാരും തമിഴന്മാരൊക്കെ ഉണ്ട്. ആൻഡമാനിൽ തദ്ദേശീയരായിട്ടുള്ളത് അവിടുത്തെ ആദിവാസികളാണ്. അപ്പോൾ പല വിഭാഗം ആദിവാസികളുണ്ട്, ജറവാകളുണ്ട്, ഷോമ്പനുകളുണ്ട്, അങ്ങനെ പല ഗ്രൂപ്പ് ആദിവാസികളുണ്ട്. അപ്പോൾ ആൻഡമാൻ നിക്കോബാറിലെ ആദിവാസികൾക്ക് പലർക്കും പലർക്കും വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒന്നും വേണ്ട, അവർക്ക് ഈവൻ വസ്ത്രങ്ങൾ വരെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വളരെയധികം പിന്നോട്ടുള്ള വിഭാഗമായ ആദിവാസികളാണ്. അവർക്ക് ആധുനികമായ പല അസുഖങ്ങളോടും പ്രതിരോധശേഷിയില്ല. അങ്ങനെ മനുഷ്യരിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയുവാണ്. അപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ അവരവരുടെ ഏകാന്തതയിൽ കഴിഞ്ഞോട്ടെ, നമ്മളധികം അവരെ അവിടെ ഇടപെട്ട് അധികം ബുദ്ധിമുട്ടിക്കാറില്ല. ഇനി നമ്മൾ ആധുനിക മനുഷ്യർ അങ്ങോട്ട് ചെന്നാലുള്ളൊരു പ്രശ്നം, നമുക്ക് പല അസുഖങ്ങളോടും പ്രതിരോധശേഷിയുണ്ട്, പക്ഷേ ആ പ്രതിരോധശേഷി അവർക്കില്ല. അപ്പം നമ്മളിൽ നിന്ന് പല അസുഖങ്ങളും വന്ന് ആ ഗോത്രവർഗ്ഗങ്ങൾ ഇല്ലാണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മേഖലയിലെ ആദിവാസികൾ ഗവൺമെൻറ് അവരെ വഴിക്ക് വിട്ടേക്കുവാണ്. അപ്പോൾ അവരെപ്പറ്റി പല കഥകളുണ്ട്, ചിലർ നരഭോജികളാന്ന് വരെ പറയുന്നുണ്ട്. എനിവേ, അപ്പോൾ ആൻഡമാൻ്റെ ജോഗ്രഫി നോക്കുവാണെങ്കിൽ ധാരാളം മഴക്കാടുകളൊക്കെ ഉണ്ട്, വളരെ ബ്യൂട്ടിഫുള്ളാണ്. അതായത് നമ്മൾ ശരിക്കും നമ്മുടെ ഗവൺമെൻറ് രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തികപരമായിട്ട് ഇപ്പോൾ ടാക്സൊക്കെ കുറച്ച്, അതുപോലെ വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ കുറച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ സിംഗപ്പൂരോ അല്ലെങ്കിൽ ഹോങ്കോങ്ങോ പോലത്തെ ഒരു വലിയ സാമ്പത്തിക അത്ഭുതമായിട്ട് ഈ ആൻഡമാൻ നിക്കോബാർ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിന് ഓൾറെഡി ആൻഡമാൻ നിക്കോബാറിൻ്റെ തന്ത്രപ്രധാന പ്രാധാന്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് പല ഇമ്പോർട്ടൻറ്റ് ഇന്ത്യൻ മിലിറ്ററി ബേസുകളും ഇന്ത്യൻ നേവിയുടെ പല ബേസുകളൊക്കെ ആൻഡമാൻ നിക്കോബാറിലുണ്ട്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം INS bass, ഇപ്പോൾ മാപ്പിൽ കാണാം അതിൻ്റെ ലൊക്കേഷൻ. ധാരാളം മിലിറ്ററി ബേസുകളുണ്ട് അവിടെ. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കപ്പലുകളും അതുപോലെ യുദ്ധവിമാനങ്ങളൊക്കെ ഉണ്ട്.
കാരണം ആൻഡമാൻ നിക്കോബാറിലെ ബേസിൽ നിന്ന് പിന്നീട് തെക്കൻ ചൈന കടലിലേക്കും അതുപോലെ സ്ട്രൈറ്റ് ഓഫ് മലാക്കയിലേക്കൊന്നും അധികം ദൂരമില്ല. അപ്പോൾ ഇന്ത്യക്ക് സൈനികമായിട്ട് ഇടപെടാൻ ഏറ്റവും അഡ്വാൻറ്റേജ് ആയ ഒരു ലോഞ്ചിങ് പാഡാണ് ആൻഡമാൻ നിക്കോബാർ. അപ്പോൾ ഇന്ത്യക്ക് ഭൂമിശാസ്ത്രപരമായിട്ട് ഈ ദ്വീപുകൾ വലിയൊരു അനുഗ്രഹമാണ്. അതാണ് ഇതിനെ ഇന്ത്യയുടെ മുക്കാൻ പറ്റാത്ത വിമാനവാഹിനി കപ്പലെന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നത് ആൻഡമാൻ നിക്കോബാറിൻ്റെ ഭൂമിശാസ്ത്രത്തെ മാക്സിമം ഉപയോഗപ്പെടുത്തി അവിടെ ധാരാളം പ്രൊജക്റ്റുകൾ കൊണ്ടുവരാനാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊജക്റ്റിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ പേരാണ് Great Nicobar Island Development Project. അപ്പം തെക്കുള്ള നിക്കോബാർ ഐലൻഡ്സിൽ ഭയങ്കര ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാനുള്ള പ്രൊജക്റ്റാണ്. ഏകദേശം 70,000 80,000 കോടി ഇന്ത്യൻ രൂപ ഔട്ട്ലേ ഉള്ള പ്രൊജക്റ്റാണ്. ഈ പ്രൊജക്റ്റ് വഴി ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ ഒരു വലിയ വ്യാപാര കേന്ദ്രമാക്കാൻ, അതുപോലെ ലോകത്തുനിന്നുള്ള ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ, അതുപോലെ ഇന്ത്യൻ സൈന്യത്തിനും നേവിക്കും എയർഫോഴ്സിനും ഉപയോഗിക്കാവുന്ന ഒരു ശക്തമായ ബേസ് ആക്കുക, ഇതൊക്കെയാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ആൻഡമാൻ നിക്കോബാറിൻ്റെ വലിയൊരു പ്രാധാന്യം നമ്മൾ നേരത്തെ പറഞ്ഞു. അത് സ്ട്രൈറ്റ് ഓഫ് മലാക്കയുടെ അടുത്താണ്. അപ്പോൾ ആഗോള വ്യാപാരത്തിൽ ആൻഡമാൻ നിക്കോബാറിന് വലിയൊരു റോളുണ്ട്. കാരണം ഇന്ത്യയിലെ പല പോർട്ടുകളിൽ നിന്നും ഈ ദ്വീപുകളിലേക്ക് അധികം ദൂരം, നാവികപരമായിട്ട് പറഞ്ഞാൽ ദൂരം കുറവാണ്. അപ്പോൾ ലോകത്തിലെ പല ഏരിയകളെ കണക്ട് ചെയ്യുന്നൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബായിട്ട് ഈ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് പ്രവർത്തിക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ഒരു കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ ഗലാത്ത ബേയിൽ സ്ഥാപിക്കാൻ പ്ലാൻ ഇടുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഇന്ത്യൻ കമ്പനികൾക്ക് ഈ സർവീസ് വിദേശ പോർട്ടുകളിൽ പോയി ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ വന്നാൽ കൊളംബോ, സിംഗപ്പൂർ മുതലായ പോർട്ടുകൾക്ക് ഇതൊരു വലിയ വെല്ലുവിളിയാവും. അപ്പോൾ മനസ്സിലാക്കുക, ഇപ്പോൾ കൊളംബോയിലും അതുപോലെ സിംഗപ്പൂരിലൊക്കെ കിട്ടുന്ന പല ബിസിനസ്സുകളും നമ്മുടെ ആൻഡമാനിൽ ചെയ്യാൻ പറ്റും, നമ്മുടെ ഗലാത്ത ബേയിൽ. അപ്പോൾ നിങ്ങൾക്ക് മാപ്പിൽ കാണാം, അങ്ങനത്തെ വലിയൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബാണ്. ഇപ്പോൾ ലോകത്തിലെ പ്രധാനപ്പെട്ട വാണിജ്യ കപ്പലുകളെല്ലാം അവിടെ വന്ന് ഹബ്ബ് ചെയ്യും. അപ്പോൾ അത് ഈ മേഖലയിൽ ധാരാളം തൊഴിൽ സാധ്യതകൾ വരുത്തും. അപ്പോൾ ധാരാളം ഇന്ത്യക്കാർക്ക് അവിടെ ജോലി സാധ്യത വരും, ഇന്ത്യൻ കമ്പനികൾക്ക് ഭയങ്കര ചാൻസ് വരും. അതുപോലെ തന്നെ പുതിയൊരു എയർപോർട്ട് പണിയാൻ ഇന്ത്യ പ്ലാൻ ഇടുന്നുണ്ട് ഗവൺമെൻറ്. ഇപ്പോൾ എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ യുദ്ധവിമാനങ്ങൾക്കാവട്ടെ സിവിലിയൻ വിമാനങ്ങൾക്കാവട്ടെ അവിടെ ഇറങ്ങാൻ പറ്റും. അപ്പോൾ ആൾക്കാർക്ക് ആൻഡമാൻ നിക്കോബാർ കാണാനൊക്കെ വളരെ ഉപകാരമാവും. അവിടെ പുതിയൊരു സിറ്റി സ്ഥാപിക്കാനുള്ള പ്ലാൻ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഗ്യാസും സോളാറും ബേസ്ഡ് പവർ പ്ലാന്റും, അവർക്കുള്ള പവർ വേണം. അപ്പോൾ അങ്ങനെ ആൻഡമാൻ നിക്കോബാറിലൊരു ഭയങ്കര വികസന പ്രൊജക്റ്റാണ്. ഒരു പുതിയ നഗരം, പവർ പ്ലാന്റുകൾ, എയർപോർട്ട്, ഒരു കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടൽ. അപ്പോൾ അതുവഴി ആൻഡമാനിൽ ഭയങ്കര വികസനം, ഭയങ്കര ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വരും. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെയും പ്രൈവറ്റ് കമ്പനികളുടെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് തൊഴിലവസരങ്ങൾ വരുവാണ്. അങ്ങനെ ആ ഒരു ഏരിയയിൽ ഭയങ്കര സാമ്പത്തികമായ മുന്നേറ്റം വരുവാണ്. പിന്നീട് വികസിച്ച ഈ ആൻഡമാൻ ഇന്ത്യക്ക് വളരെ അഡ്വാൻറ്റേജ് ആയിരിക്കും. പിന്നീട് ഇന്ത്യൻ കച്ചവട സ്ഥാപനങ്ങൾക്കും ഇന്ത്യൻ വ്യാപാരികൾക്കും നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലോട്ടൊക്കെ പോകാൻ വലിയൊരു ഹബ്ബായി മാറും ഈ ആൻഡമാൻ നിക്കോബാർ. ടൂറിസത്തിനും വളരെ അഡ്വാൻറ്റേജാണ്. ഇനി ഇതിൻ്റെ ഒപ്പമാണ് നമ്മൾ കൂട്ടി വായിക്കേണ്ടത്, അടുത്തിടെ പുതിയൊരു ന്യൂസ് വന്നു. ആൻഡമാൻ ഏരിയയിൽ ഇന്ത്യ ഇപ്പോൾ ഗ്യാസിൻ്റെ ഒരു ഇത് നടത്തുന്നുണ്ട്, ഒരു സർവേ നടത്തുന്നുണ്ട്. അപ്പോൾ ധാരാളം ഗ്യാസ് നിക്ഷേപങ്ങൾ, ഓയിൽ നിക്ഷേപം, എണ്ണ നിക്ഷേപം ആൻഡമാൻ കടലിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സർവേയുടെ മാപ്പ് കാണാം. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു വലിയ പെട്രോളിയം പ്രൊഡക്ഷൻ ഹബ്ബാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് സിംഗപ്പൂർ, ഹോങ്കോങ്ങും മാത്രമല്ല, ഒരുപക്ഷെ ഒരു ചെറിയ ചോട്ട സൗദി അറേബ്യയോ അല്ലെങ്കിൽ ഗയാനോ ഒക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ആൻഡമാനിൽ വളരെ വലിയ ജാക്ക് പോട്ട് അടിച്ചിരിക്കുവാണ്. ഒരു ഭാഗത്ത് ഓയിൽ ഡിസ്കവറി, ഒരു ഭാഗത്ത് ഓൾറെഡി എൻ്റെ ജോഗ്രഫിക്കൽ അഡ്വാൻറ്റേജ്. അങ്ങനെ വന്നാൽ ഇന്ത്യക്ക് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആകും ഈ പ്രദേശം. അങ്ങനെ ഇനിയുള്ള 10-15 കൊല്ലം നമ്മൾ കറക്റ്റായി ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തി, കറക്റ്റായി ഇൻഫ്രാസ്ട്രക്ചർ പണിത്, കറക്റ്റ് ടാക്സ് പോളിസീസൊക്കെ കൊടുത്താൽ, കറക്റ്റ് ഇൻസെൻറ്റീവ് കൊടുത്താൽ ലക്ഷക്കണക്കിന് ആൾക്കാർ അവിടെ വന്ന് സെറ്റിൽ ചെയ്യാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ ആൻഡമാൻ ഇന്ത്യക്കൊരു വലിയ ഡെവലപ്മെൻറ്റ് ഹബ്ബായി മാറും. അപ്പോൾ ഈ പ്രൊജക്റ്റിന് ഭീഷണികളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവിടുത്തെ ലക്ഷക്കണക്കിനോ ഈവൻ കോടിക്കണക്കിനോ മരങ്ങൾ വെട്ടിക്കളയേണ്ടി വരും. അപ്പോൾ അവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭയങ്കര ഡാമേജാണ് ഈ പ്രൊജക്റ്റുകൾ. അപ്പോൾ ഓൾറെഡി അവിടുത്തെ ഇഷ്ടംപോലെ വനങ്ങൾ നശിപ്പിക്കപ്പെടുന്നുണ്ട്. അവിടെ മാത്രമുള്ള ചില ആമക്കൂട്ടമൊക്കെ ഉണ്ട്, പല ടൈപ്പ് ജീവികളുണ്ട്. For example great leather back turtle, അതൊക്കെ നശിപ്പിക്കപ്പെടും. അതിൻ്റെ മുട്ടയിടുന്ന ഏരിയയും അതിൻ്റെ ദേശാടന ഏരിയയൊക്കെ നശിപ്പിക്കപ്പെടും. അതുപോലെ അവിടെ താമസിക്കുന്ന ഷോംപെൻ എന്ന വിഭാഗം ആദിവാസികളുണ്ട്. അവരുടെ വളരെ പിന്നോക്ക വിഭാഗമാണ്. അവർക്ക് അവരുടെ ജീവിതത്തിന് വലിയൊരു തടസ്സമായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു പ്രൊജക്റ്റിനുണ്ട്. അപ്പോൾ അവിടുത്തെ ആദിവാസികൾക്ക് പ്രശ്നമുണ്ട്, അവിടുത്തെ പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. എന്ന് വെച്ചാലും ഈ പ്രൊജക്റ്റ് ഉണ്ടാക്കുന്ന അഡ്വാൻറ്റേജുകൾ മൊത്തത്തിൽ വളരെ വലുതാണ്. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഈ പ്രൊജക്റ്റുകളായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ആദിവാസികളെയൊക്കെ വേറെ രീതിയിൽ അവിടെ കുടിയൊഴിപ്പിച്ചാലും അവരെ വേറെ രീതിയിൽ സെറ്റിൽ ചെയ്യിച്ച് അവരതിൽ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് ചെയ്യുമെന്ന് കരുതാം. അതുപോലെ പ്രകൃതിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സ്റ്റെപ്സും എടുക്കേണ്ടത് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ആൻഡമാൻ ഇന്ത്യയുടെ വികസനത്തിൽ വലിയൊരു പങ്ക് വഹിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക.